പുള്ളിയുടെ അമ്മയും സിസ്റ്ററും എന്നെ ജീവിക്കാൻ വിട്ടിട്ടില്ല. എല്ലാം എന്റെ ഭർത്താവിന്റെ കൂടെ ജീവിക്കാൻ വിട്ടിട്ടില്ല. ഇയാൾക്ക് കുട്ടികളുണ്ടാവാൻ താല്പര്യമില്ല. ഈ പുള്ളി കോണ്ടം ഇട്ടാണ് കളിക്കുന്നത്.
എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അലിൻ മരിയ എന്നാണ് ഈ പെൺകുട്ടിയുടെ പേര്, ഡോക്ടറാണ്. അപ്പോൾ ഈ പെൺകുട്ടി തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ കുറച്ചധികം വീഡിയോകൾ പങ്കുവച്ചിട്ടുണ്ട്. തന്റെ വിവാഹ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് വീഡിയോയ്ക്കകത്ത് പങ്കുവച്ചിരിക്കുന്നത്. അതിനകത്ത് രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട വീഡിയോകൾ നമുക്ക് ഇന്ന് ഈ ഒരു വീഡിയോയ്ക്കകത്ത് പ്ലേ ചെയ്ത് നമുക്ക് നോക്കാം. അതായത് ഈ ചില മാതാപിതാക്കളുണ്ട് വിദേശത്തൊക്കെ മക്കളെ, അതായത് പെൺമക്കളെ കെട്ടിച്ചയക്കാൻ വേണ്ടിയിരിക്കുന്ന മാതാപിതാക്കൾ, അവര് തീർച്ചയായിട്ടും ഇത് കേൾക്കണം. അതോടൊപ്പം തന്നെ വിവാഹം കഴിച്ച ആളുകളും കേൾക്കണം. ഇനി വിവാഹം കഴിക്കാനിരിക്കുന്ന ആളുകളും ഈ വീഡിയോ തീർച്ചയായിട്ടും കേൾക്കണം. ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഒരു പെൺകുട്ടിക്കും ഉണ്ടാവാൻ വേണ്ടി പാടില്ല. അതായത് ഈ പെൺകുട്ടിയെ വിദേശത്തേക്ക്, അതായത് യു കെയിലേക്ക് കെട്ടിച്ചയച്ചു. അതായത് ഒരാളെ വിവാഹം കഴിച്ച് യു കെയിലേക്ക് പോയി. അപ്പോൾ ആ പറഞ്ഞ ആളുടെ അടുത്ത് ചെന്നതിന് ശേഷം ഈ പെൺകുട്ടിക്ക് അനുഭവിക്കേണ്ടി വന്ന ആ വിഷമതകള് വളരെ വിശദമായിട്ട് ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഈ പെൺകുട്ടി പറയുന്നുണ്ട്. ആദ്യം നമുക്ക് ആ പെൺകുട്ടിയുടെ വാക്കുകളിലേക്ക് ഒന്ന് കടന്നു ചെല്ലാം.
ഗൈസ്, ഒരുപാട് വിഷമത്തോടെയാണ് ഞാനിത് പോസ്റ്റ് ചെയ്തത്. ഒരു ജീവിതം ജീവിക്കാൻ വേണ്ടി ഞാൻ ഒരാളെ കല്യാണം കഴിച്ചു മൂന്ന് വർഷം മുന്നേ. എനിക്കൊരു ജീവിതം കിട്ടിയിട്ടില്ല, എന്നെ ജീവിക്കാൻ വിട്ടിട്ടില്ല കല്യാണം കഴിച്ചിട്ട്. എന്നെ എന്റെ ലൈഫും എന്റെ എന്റെ എല്ലാ ജീവിതവുമാണ് എനിക്കില്ലാതാക്കിയത്. ഞാനൊരു ജീവിതം ജീവിക്കാത്തൊരു വ്യക്തിയായിരുന്നു. എനിക്ക് സഹായത്തിന് എനിക്ക് ആരുമില്ല. ഞാൻ ഇത് പുറം ലോകം അറിയണം, ഇത് പുറം ലോകം അറിയണം. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാം. ഞാൻ ഒറ്റയ്ക്ക് വളർന്ന ഒരു കുട്ടിയാണ്. ഞാൻ ടോക്സിക്കോ ഒന്നുമല്ല. ഈ കരഞ്ഞു കാണിക്കുമ്പോൾ ചിലർ അങ്ങനെയൊക്കെ വിളിച്ചു പറയും, പക്ഷെ അല്ല. ഞാൻ ഒരു ലൈഫ് ജീവിക്കാനായിട്ട് ഞാൻ ചെറുപ്പത്തിലെ എന്റെ അപ്പനും അമ്മയും ഡിവോഴ്സ് ആയതാണ്. അവർ വേറെ അവരുടെ ജീവിതം ജീവിക്കുന്നു. എന്നെ ഒരുപാട് ഉപദ്രവിച്ച് ഒരാളാണ് എന്റെ സ്വന്തം ബയോളജിക്കൽ മദർ വളർത്തിയത്. അത്രയും ഉപദ്രവം സഹിച്ച് ജീവിച്ച എനിക്ക് കല്യാണം കഴിച്ചപ്പോഴത്തേക്ക് എനിക്കൊരു ജീവിതം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഞാനൊരാളെ കല്യാണം കഴിച്ചു. അത് യു കെയിലുള്ള നിർമ്മൽ ജോസ് എന്ന് പേരുള്ള ഒരാളാണ്. മുപ്പത്തെട്ട് വയസ്സാണ് പുള്ളിക്ക്. പുള്ളി മുൻപൊരു ഗേളുമായിട്ട് ലിവിങ് ടുഗദർ ആയിരുന്നു. അതിന്റെ ഫോട്ടോസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഫോട്ടോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ കല്യാണം കഴിച്ചിട്ട് എനിക്ക് ഞാൻ എനിക്ക് സ്ത്രീധനം തികഞ്ഞില്ലായിരുന്നു. ഇത് എൻ്റെ ബയോളജിക്കൽ പാരന്റ്സ് എന്നെ ഒട്ടും സപ്പോർട്ട് ചെയ്യാത്ത, ഒരു രീതിയിൽ എന്നെ സഹായിക്കാത്ത പാരന്റ്സ് ആണ്. അപ്പോൾ ഞാൻ എൻ്റെ സ്വന്തം കഴിവിൽ എങ്ങനെ എങ്ങനെയെങ്കിലും ഞാൻ പഠിച്ച് ഞാൻ ഡോക്ടറായി. പക്ഷെ അവർക്ക് സ്ത്രീധനം തികഞ്ഞില്ല എന്ന് തോന്നുന്നു. അവരാ ഇതെടുത്തിട്ട് അവർ കുറച്ച് പൈസ കൊടുക്കാൻ സാധിച്ചുള്ളൂ. പക്ഷെ കല്യാണം കഴിഞ്ഞ് മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഈ പുള്ളി ആദ്യം എനിക്ക് സ്പൗസ് വിസ തന്നില്ല. പകരം ഞാൻ എൻ്റെ ട്രിവാൻഡ്രത്ത് ഒരു വീട് പ്ലഡ് ചെയ്ത് ഞാൻ യു കെക്ക് പോയി സ്റ്റഡി വിസ എടുത്തിട്ട്. പക്ഷേ ആ വിസയിലും എനിക്ക് പുള്ളിയുടെ എല്ലാ ഇതും കാരണം എനിക്കൊരു സബ്ജക്റ്റ് പോയി. ഞാൻ നാട്ടിൽ തിരിച്ചു വരേണ്ടി വന്നു. പക്ഷെ ഇന്ന് വരെ ആ പുള്ളിനെ ഞാൻ കണ്ടിട്ടില്ല. ഇന്നൊരു സഹായം ഇല്ലാതെ ഞാൻ ഓരോ മനുഷ്യരുടെ കാല് പിടിക്കേണ്ടി വരികയാണ്. എനിക്കൊരു ജീവിതം വാഗ്ദാനം ചെയ്തിട്ട് മൂന്ന് കൊല്ലമായിട്ട് എന്നെ അബാൻഡൻ ചെയ്തിരിക്കുകയാണ്. എനിക്കൊരു ലൈഫ് തന്നിട്ടില്ല.
ഈ പെൺകുട്ടി പറയുന്ന ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നതിന് മുൻപേ ഞാൻ ഈ പെൺകുട്ടിയുടെ ഇൻസ്റ്റാഗ്രാം പേജ് ശ്രദ്ധിച്ചു. അപ്പോൾ ഈ പറഞ്ഞ നിർമ്മൽ ജോസ് എന്നാണ് ഭർത്താവിന്റെ പേര്. അപ്പോൾ ഈ ഇൻസ്റ്റാഗ്രാം പേജിനകത്ത് ഈ നിർമ്മൽ ജോസിനെ വിവാഹം കഴിച്ച് എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അത് ഇന്നേ വരെ മാറ്റിയിട്ടില്ല. ഈ പെൺകുട്ടി നല്ല രീതിയിൽ ഈ പറഞ്ഞ ഭർത്താവായിട്ടുള്ള നിർമ്മൽ ജോസിനെ ഇപ്പോഴും സ്നേഹിക്കുന്നു എന്നുള്ളതിന് തെളിവാണത്. അല്ലെങ്കിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടോ അല്ലെ വിഷമതകളോ അല്ലെ പിണക്കമോ ഉണ്ടായിരുന്നു എങ്കിൽ എല്ലാവരും ചെയ്യുന്ന പോലെ ഇത്തരത്തിലുള്ള ഫോട്ടോകൾ, അതായത് ഭർത്താവ് മൊത്തം നിൽക്കുന്ന ഫോട്ടോകൾ, അതോടൊപ്പം തന്നെ ഈ എഴുത്തുകൾ, അതൊക്കെയും ആ ആളുകൾ ഡിലീറ്റ് ചെയ്യുകയാണ് പതിവ്. അപ്പോൾ ഈ പെൺകുട്ടിയുടെ ശക്തമായിട്ടുള്ള ആവശ്യവും ആഗ്രഹവും ഈ ഭർത്താവിനൊപ്പം ജീവിക്കണം എന്നാണ്. എന്നാൽ മറ്റുള്ള വീഡിയോകൾ പരിശോധിക്കുന്ന സമയത്ത് ഈ പെൺകുട്ടിക്ക് അപ്പനും അമ്മയുണ്ട്. എന്നാൽ ഇവർ രണ്ടുപേരും വേർപിരിഞ്ഞ് ജീവിക്കുന്ന ആളുകളാണ്. അവരൊക്കെ വലിയ വിദ്യാഭ്യാസമുള്ളവരും ജോലിയുള്ള ആളുകളുമാണ്. ഈ പിതാവിനെ കുറിച്ച് പറയുന്നത് പിതാവ് കൊല്ലത്തേതോ താമസിക്കുന്നത്, അതോടൊപ്പം തന്നെ ഈ ആ പിതാവ് ഒരു കെമിസ്ട്രി ടീച്ചറാണെന്ന് പറയുന്നുണ്ട്. വല്ലാത്ത രീതിയിൽ ഈ പെൺകുട്ടിയെ ജീവിക്കാൻ അനുവദിക്കാത്ത രീതിയിൽ ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോകളും ഈ ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഭർത്താവിനെ കുറിച്ച് ബാക്കി കാര്യം കൂടെ പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
കല്യാണം കഴിഞ്ഞ് ഇതുവരെ ഒരു ലൈഫ് എനിക്ക് കിട്ടിയിട്ടില്ല. മൂന്ന് മാസം കൂടെ താമസിച്ചു എൻ്റെ കൂടെ യു കെയില്. എനിക്ക് സ്പൗസസ് തരാത്തതുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലെ എൻ്റെ ഒരു ബയോളജിക്കൽ മദറിന്റെ വീട് എസ് ബി ഐ ബാങ്കിന് ഞാൻ പണയം വെച്ച് ഞാൻ സ്റ്റഡി വിസ എടുത്ത് അങ്ങനെയെങ്കിലും പുള്ളിയുടെ കൂടെ എനിക്കൊരു ജീവിതം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചു. പുള്ളിക്ക് ഇവിടെ പെർമനന്റ് റെസിഡൻസി ഉണ്ട് യു കെയിൽ, I L R ഉണ്ട്, ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമെയിൻ. അയാൾക്കൊരു ഭാര്യനെ സുന്ദരമായിട്ട് യു കെയിൽ കൊണ്ടുപോകാവുന്നതേ ഉള്ളൂ. പക്ഷെ he was not willing to give me the spouse visa. എനിക്കറിയില്ല എന്തുകൊണ്ടാണെന്ന്. പുള്ളിക്ക് അതിനുള്ള ആനുവൽ ഇൻകമും എല്ലാം ഉണ്ട്. പക്ഷെ എനിക്ക് സ്പൗസ് വിസ തന്നില്ല. ആദ്യമേ എന്നെ കൂടെ കൊണ്ടുപോകാൻ താല്പര്യമില്ലായിരുന്നു കല്യാണം കഴിഞ്ഞപ്പോ തന്നെ. എന്നിട്ട് എന്നെ കൊണ്ടുപോയിട്ട് ഞാൻ സ്റ്റഡി വിസ എടുത്ത് ഞാൻ കൂടെ പോയിട്ട് എന്നെ ജീവിക്കാൻ സമ്മതിച്ചിട്ടില്ല. പുള്ളിയുടെ അമ്മയും സിസ്റ്ററും എന്നെ ജീവിക്കാൻ വിട്ടിട്ടില്ല. എല്ലാം എന്റെ ഭർത്താവിനോട് ജീവിക്കാൻ വിട്ടിട്ടില്ല. ഞാൻ സ്റ്റഡി വിസ എടുത്ത് ഞാൻ പോയിട്ട് നിരന്തരം ഈ അനിയത്തി എന്ന് പറയുന്ന ദുഷ്ടത്തി എന്റെ ഭർത്താവിനെ ഇരുന്ന് വിളിക്കും. എന്നിട്ട് ഒരു ഒരു സുപ്രഭാതമായപ്പോ മൂന്ന് മാസം കഴിഞ്ഞപ്പോ ഓരോ കാരണങ്ങൾ പറഞ്ഞ് അങ്ങേരെ നാട്ടിലോട്ട് തിരിച്ചു വിളിച്ചോണ്ട് പോയി. ഈ മൂന്ന് മാസം ഞാൻ സ്റ്റഡി വിസ എടുത്ത് എന്റെ സ്വന്തം ഇതിലാണ് ഞാൻ പോയത്. അങ്ങനെയെങ്കിലും ഒരു ജീവിതം കിട്ടുമല്ലോ, എനിക്ക് വേറെ സപ്പോർട്ടിന് എനിക്ക് ആരുമില്ല. ഞാൻ അവിടെ ചെന്ന് കൂടെ ജീവിച്ചപ്പോഴത്തേക്കും ഇയാൾക്ക് കുട്ടികളുണ്ടാവാൻ താല്പര്യമില്ല. ഈ പുള്ളി കോണ്ടം ഇട്ടാണ് കളിക്കുന്നത്. അപ്പൊ ഈ പുള്ളിയുടെ എന്ത് എന്തെങ്കിലും എനിക്കിത് പറഞ്ഞേ പറ്റുള്ളൂ ഗൈസ്. ഞാന് ഞാന് പുള്ളി വിട്ടിട്ട് പോവല്ലോ എന്ന് വിചാരിച്ചിട്ട് പുള്ളിയുടെ ആവശ്യങ്ങൾക്കെല്ലാം ഞാൻ യെസ് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഈ കുട്ടികളുണ്ടാവാൻ താല്പര്യമില്ല, ഒന്നുമില്ല. ലിറ്ററലി എന്നെ ഉപയോഗിച്ച് കളയുകയാണ് ചെയ്തത്.
കല്യാണം കഴിച്ച് എങ്ങനെയെങ്കിലും കുട്ടികളുണ്ടാവുന്ന തടഞ്ഞ് എന്നെ കളഞ്ഞിട്ട് വേറൊരു കല്യാണം കഴിക്കാനായിട്ട് പുള്ളിക്കൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അപ്പൊ മൂന്ന് മാസം കഴിഞ്ഞ് പുള്ളി നാട്ടിലേക്ക് തിരിച്ചു. ഒരു തവണ ഇയാൾ എന്നെ അടിക്കാൻ വന്നു. കുട്ടികളെ ആവശ്യപ്പെട്ട് ഞാൻ അടുത്ത് പോയി. എനിക്ക് എനിക്ക് കുട്ടികളെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഇയാൾ എന്നെ അടിക്കാൻ വന്നു. അടിക്കാൻ വന്ന സമയത്ത് ഇയാൾ കൈ ഓങ്ങിയപ്പോഴത്തേക്ക് ഇയാളുടെ കൈ ഉളുക്കിപ്പോയി. ഇയാൾ ഞാൻ മാറിക്കളഞ്ഞു. പക്ഷെ ഇയാൾ കൈ വീശിയ ഫോഴ്സിൽ ഇയാളുടെ ഷോൾഡർ ഉളുക്കി. അപ്പൊ അതിന് അത് ഞാൻ ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞ് ഈ പുള്ളി വീട്ടിലൊക്കെ വിളിച്ചു പറഞ്ഞു. ഞാൻ ചെയ്തതാണെന്നൊക്കെ കള്ളം പറഞ്ഞ് സ്വന്തമായിട്ട് കൈ ഉളുക്കി എന്നെ അടിക്കാൻ വന്നിട്ട് സ്വന്തമായിട്ട് കൈ ഉളുക്കിയതാണ്.
ഇത്തരം സംഭവങ്ങൾ എടുത്ത് പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് പൊതുവെ കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങൾ, അതായത് ഭാര്യയും ഭർത്താവും കല്യാണം കഴിച്ച് ഇങ്ങനെ ജീവിതം തുടങ്ങുന്ന സമയത്ത് അവർക്കിടയിൽ പ്രശ്നം ഉണ്ടാക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാരണക്കാരായിട്ട് മാറുന്നത് ഈ പറഞ്ഞ അമ്മായിയമ്മയും നാത്തൂമാരുമാണ്. അപ്പോൾ ഇതിനകത്തിലും അത് തന്നെയാണ് ഈ പറഞ്ഞ ഈ ഡോക്ടർ പറയുന്നത്. അതായത് ഈ പറഞ്ഞ സഹോദരിയും അമ്മയും കൂടെ ഈ പെൺകുട്ടിയുടെ കൂടെ ജീവിക്കാൻ വേണ്ടി സമ്മതിക്കത്തില്ല. എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയെ നാളെ കാലത്ത് ഒഴിവാക്കാനുള്ളതാണ് എന്നുള്ള രീതിയിലുള്ള ആ ഒരു പ്രവർത്തനവും ആ രീതിയിലുള്ള പെരുമാറ്റമായിരുന്നു ഈ പെൺകുട്ടിയുടെ ജീവിതത്തിൽ ഈ ഭർത്താവിന്റെ ഭാഗത്തു നിന്നും ഭർത്താവിന്റെ അമ്മയുടെയും സഹോദരിയുടെയും ഒക്കെ ഭാഗത്തു നിന്നും ഉണ്ടായത് എന്നുള്ളതാണ് തുടർന്നുള്ള ആ ഒരു വീഡിയോയ്ക്കകത്തൊക്കെ ഈ പെൺകുട്ടി പറഞ്ഞു വെക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. എത്രത്തോളം ഇതിനകത്ത് ശരിയുണ്ടെന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് വ്യക്തതയില്ല. ഈ പെൺകുട്ടിയുടെ ഇൻസ്റ്റാഗ്രാം പേജിലാണ് ഈ പെൺകുട്ടി ഇതിനെക്കുറിച്ച് വിശദീകരിച്ച് കാര്യങ്ങൾ ഇട്ടിരിക്കുന്നത്, തൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഈ ബുദ്ധിമുട്ടുകളെ കുറിച്ച് ഇട്ടിരിക്കുന്നത്. അത് മറ്റുള്ള ലോകത്തുള്ള ആളുകളും കൂടെ അത് അറിയണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളും ഈ ഒരു വീഡിയോ അതായത് പൊതുജനം അറിയട്ടെ എന്നുള്ള രീതിയിൽ നമ്മൾ ഇതിനകത്തിൽ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെയായാലും ഒരു പെൺകുട്ടികൾക്കും ഇത്തരത്തിലുള്ള ദുരവസ്ഥകൾ ഉണ്ടാവാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ് നമ്മൾ അതായത് നല്ല മനസ്സുള്ള ആളുകളെല്ലാവരും ആഗ്രഹിക്കുന്നത്. ബാക്കിയൂടെ ആ പെൺകുട്ടി പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ പുള്ളി എന്നെ അടിക്കാൻ വന്ന് കൈ കൈ വീശി ഈ പുള്ളി സ്വന്തം കൈ ഉളുക്കിയിട്ട് ഈ പുള്ളി അന്നേരം എന്നെ ഈ പുള്ളിയുടെ മദർ, അതായത് ആ ഓഡിയോ ക്ലിപ്പ് ഇപ്പോഴും എന്റെ മൊബൈലിൽ കിടപ്പുണ്ട്, എന്നാണെങ്കിലും അതിനെ ഒഴിവാക്കേണ്ടതായിരുന്നില്ലേ എന്ന് പുള്ളിയുടെ മദറും പുള്ളിയായിട്ട് സംസാരിക്കുന്ന ഒരു കോൺവെർസേഷൻ എനിക്ക് എൻ്റെ ഫോണിൽ കിട്ടി. അപ്പോൾ ആ ഒരു കോൺവെർസേഷൻ എന്നാണെങ്കിലും അതിനെ ഒഴിവാക്കേണ്ടതായിരുന്നില്ലേ എന്ന് പുള്ളിയുടെ മദർ പറയണമെങ്കിൽ അത് എന്തുകൊണ്ട് പറഞ്ഞു? ഒരു ജീവിതം ആഗ്രഹിച്ച് ആണ് ഞാൻ ആ മനുഷ്യനെ കല്യാണം കഴിക്കുന്നത്. എനിക്കൊരു എനിക്ക് വേറൊരു ലൈഫ് എനിക്കിനി ഇല്ല. ഞാൻ അത്രയും ഇഷ്ടപ്പെട്ടു പോയോണ്ട് എനിക്ക് വേറൊരു ആളെ ഭർത്താവായിട്ട് എനിക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പം എൻ്റെ ഒരു ലൈഫാണ് പുള്ളി നശിപ്പിച്ചത്. അപ്പൊ നാട്ടിൽ പോയ ശേഷം എനിക്ക് കിട്ടുന്നത് ഒരു ഒരു ഡിവോഴ്സ് കത്താണ്. എനിക്ക് ഭ്രാന്താണെന്ന് മുദ്ര കുത്തിയിട്ട ഒരു ഡിവോഴ്സ് കത്താണ് എനിക്ക് കിട്ടുന്നത്. എനിക്ക് ഭ്രാന്താണെന്ന് മുദ്ര കുത്തുകയും പുള്ളി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ, പുള്ളിയുടെ പഴയ ഗേൾ ഫ്രണ്ട്സ് ഗേൾ ഫ്രണ്ട്സിന്റെ ഫോട്ടോസൊക്കെ എനിക്ക് കിട്ടി. അപ്പോൾ അത് ഞാൻ പറഞ്ഞതിനും പുള്ളി ചെയ്യുന്നതൊക്കെ ഞാൻ പറഞ്ഞതിനും പുള്ളിയുടെ അമ്മയും അനിയത്തിയും കൂടെ എന്ത് ചെയ്താലും എന്നെ ജീവിക്കാൻ വിടത്തില്ല എന്റെ ഭർത്താവിന്റെ കൂടെ. ഇവള് ഈ അനിയത്തി എന്ന് പറയുന്ന ആളുടെ പേര് നീതു ജോസ് എന്നാണ്. ഇവള് കാലിക്കട്ടുള്ള ഒരു ഫിറ്റ്നസ് ട്രെയിനറാണ്. പക്ഷെ ഇവള് കല്യാണത്തിന് മുന്നേ എന്നെ വിളിച്ച് പറയുന്നത് എന്റെ ചേട്ടൻ്റെ കൂടെ പോകരുത്, നിങ്ങൾ കുട്ടിയൊന്നും ഉണ്ടാവരുത്, അഞ്ചു വർഷത്തേക്ക് കുട്ടി വേണ്ട, ഇങ്ങനെയാണ് ഇവൾ എന്നെ വിളിച്ച് പറയുന്നത്. അപ്പൊ അന്ന് ഞാൻ മനസ്സുകൊണ്ട് ഞാൻ വിഷമിച്ചു പോയത് ഒരു ജീവിതകാലം മുഴുവൻ ഒരു അനാഥയായിട്ട് ജീവിച്ച ഞാൻ, ഒരു അമ്മയപ്പനും പിരിഞ്ഞൊരു സൗകര്യങ്ങൾ പോലും ഇല്ലാത്ത ഞാൻ, എനിക്കൊരു കുട്ടി ഉണ്ടാവാനും ഒരു ഫാമിലി ഉണ്ടാവാനും ആകപ്പാടെയുള്ള പ്രതീക്ഷ കല്യാണമായിരുന്നു. അപ്പൊ ആ ഇത് ആ ഇതുവരെ നശിപ്പിച്ചു. അതിൽ പോലും എന്നെ കുട്ടി ഉണ്ടാവരുതെന്ന് പറയുന്നു. Is in that injustice to me. എനിക്കൊരു അനിയനോ അനിയത്തിയോ എനിക്ക് ചെറുപ്പം മുതലേ എനിക്കില്ല. അപ്പൊ ആ ഒരു വിഷമം കാരണം ഞാൻ എനിക്കൊരു കുട്ടീനെ ആവശ്യപ്പെട്ടപ്പോ കുട്ടിയൊന്നും ഉണ്ടാവില്ലേ എന്നാണ് എന്നോട് പറയുന്നത്. ഒരു വലിയൊരു ചതിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ എൻ്റെ ലൈഫ് ലിറ്ററലി വെച്ച് കളിക്കുകയാണ് ചെയ്തത്. എന്നിട്ട് അന്നേരം ആ അന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എന്നെ ഡെസേർട്ട് ചെയ്ത് പോയ ആളെ ഇന്ന് വരെ ഞാൻ കണ്ടിട്ടില്ല. കോടതിയിൽ ഡിവോഴ്സ് കേസ് നടക്കുവാണ്, ഞാൻ കണ്ടസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഒരു ജീവിതം ഇതുവരെ തന്നിട്ടില്ല. എൻ്റെ എനിക്കിനി വേറൊരു ജീവിതവും ഇല്ല. ഞാൻ ഒറ്റയ്ക്ക് സർവൈവ് ചെയ്യുകയാണ്. ഒരു മനുഷ്യരും എന്നെ സഹായിക്കാനില്ല. ഒരു ഭർത്താവ് ചെയ്യേണ്ട കടമകളെന്നൊക്കെ ഒളിച്ചോടിയ മനുഷ്യനെ ദൈവം വിധി പറയട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഈ സഹോദരി പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ട സമയത്ത് എനിക്ക് ഈ സഹോദരിയോട് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. വിവാഹമോചനത്തിന്റെ നോട്ടീസ് കൊടുത്തിരിക്കുന്നത് ഈ പറഞ്ഞ ഭർത്താവാണെന്ന് ഈ സഹോദരി പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഈ ഭർത്താവല്ലായിരുന്നു ഈ പറഞ്ഞ വിവാഹമോചനത്തിന് നോട്ടീസ് കൊടുക്കേണ്ടത്, നിങ്ങൾ തന്നെ ആയിരുന്നു. അതായത് ഈ സഹോദരി തന്നെ കൊടുക്കണമായിരുന്നു. അതായത് ഇത്രയ്ക്ക് സ്നേഹമില്ലാത്ത മനുഷ്യപ്പറ്റില്ലാത്ത ആളുകളുടെ കൂടെ താമസിക്കുന്നതിനേക്കായും ഭേദം ഒറ്റയ്ക്ക് താമസിക്കുന്നതാണ്. ഈ പറഞ്ഞ സഹോദരി, ഈ പറഞ്ഞ ഈ ഡോക്ടർക്ക് ആവശ്യത്തിനുള്ള ജോലിയുണ്ട്, ഡോക്ടറാണ്, അപ്പോൾ ജോലിയുണ്ട്, ജീവിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്, ഒറ്റയ്ക്കാണെങ്കിലും മുന്നോട്ട് ജീവിക്കുവാൻ വേണ്ടി സാധിക്കും. ഇതിനേക്കായും കൂടുതൽ കഷ്ടത അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീകൾ ഇന്ന് സമൂഹത്തിൽ വളരെ തലയുറപ്പോട് കൂടി ജീവിക്കുന്ന ആളുകൾ ധാരാളമായിട്ടുണ്ട്. അപ്പോൾ അവരെയൊക്കെ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ യാതൊരു വിധമായിട്ടുള്ള ബുദ്ധിമുട്ടും മനസ്സിന് തോന്നാതെ മുന്നോട്ട് ജീവിക്കാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് ഇത്തരം ഇടുങ്ങിയ ചിന്താഗതിയുള്ള ആളുകളുടെ കൂടെ പോയി നിന്ന് അവരുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കാം എന്ന് വിചാരിക്കുന്നത് മണ്ടത്തരമാണ്. അതായത് ഒരു കാരണവശാലും അവിടെ നിന്നും സ്നേഹമൊന്നും ലഭിക്കില്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സ്നേഹം എന്ന് പറയുന്നത് പിടിച്ചു വാങ്ങാൻ കഴിയുന്ന ഒരു കാര്യമല്ല. സ്നേഹിക്കപ്പെടാനും സ്നേഹം കൊടുക്കാനും ഒക്കെ അതിന് മനസ്സുള്ളവർക്കും വേണ്ടി മനസ്സുള്ളവർക്ക് മാത്രമേ കഴിയുള്ളൂ. അത് മനസ്സിലാക്കുന്നത് എല്ലാ ആളുകൾക്കും നല്ലതാണ്. പിന്നീട് മാതാപിതാക്കളോട് പറയാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ വിദേശത്തുള്ള ആളുകൾ, അതായത് വിദേശ വിദേശത്തേക്ക് തങ്ങളുടെ പെൺമക്കളെ എത്തിക്കണം, അവരുടെ ഭാവി ഇതുപോലെ ശോഭനമാക്കണം എന്നൊക്കെ ആഗ്രഹിച്ച് പല ആളുകളും അന്വേഷിക്കാതെ കേൾക്കാതെ ഈ പറഞ്ഞ പയ്യന്മാരുടെ സ്വഭാവവും കാര്യങ്ങളൊന്നും അന്വേഷിക്കാതെ ഒരുപാട് പെൺകുട്ടികളെ വിദേശത്തേക്കൊക്കെ വിവാഹം കഴിച്ച് അയക്കുന്നുണ്ട്. നമ്മൾ തന്നെ കഴിഞ്ഞ മൂന്നാല് മാസം മുമ്പ് ഒരു വീഡിയോ ചെയ്തതാണ്. പത്തനംതിട്ടയില് വിദേശത്തുനിന്നും, ഇറ്റലിയിൽ നിന്നും കണ്ട, ജർമ്മനിയിലോ നിന്നോ ഇറ്റലിയിൽ നിന്നോ കണ്ട ഒരു പയ്യൻ ഇവിടെ വരികയും ഒരു പെൺകുട്ടി, നേഴ്സായിട്ടുള്ള ഒരു പെൺകുട്ടി വിവാഹം കഴിക്കുകയും ഒരു ദിവസം താമസിച്ചിട്ടും തൊട്ടടുത്ത ദിവസം ഇവൻ അവിടെ ഈ പെൺകുട്ടിയെ ഉപേക്ഷിച്ച്, അതായത് ഈ പെൺകുട്ടിയുടെ വീട്ടിൽ കൊണ്ടുവന്ന് പെൺകുട്ടിയെ നിർത്തിയതിനു ശേഷം നേരെ അങ്ങ് ഇറ്റലിക്ക് മുങ്ങി. അത് വലിയ വിവാദമാവുകയും കേസാവുകയൊക്കെ ചെയ്ത് പിന്നീട് മടങ്ങി വന്ന് ക്ഷമയൊക്കെ പറഞ്ഞ് ഈ പെൺകുട്ടിക്ക് വിവാഹമോചനമൊക്കെ നൽകിയതിനു ശേഷം തിരിച്ചുപോയി. അപ്പോൾ അത്തരത്തിലുള്ള സാഹചര്യത്തിൽ പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിന്റെ കൂട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇത്തരം കാര്യങ്ങളിൽ ഏർപ്പെടുന്ന ആളുകളൊക്കെയും അതിസമ്പന്നരായിട്ടുള്ള ആളുകളാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. നന്നായിട്ട് പൈസയുണ്ട്, ജോലിയുണ്ട്, എല്ലാ പ്രതാപങ്ങളും ഉണ്ട്. അവരിങ്ങനെ പലവിധമായിട്ടുള്ള ജീവിത സാഹചര്യത്തിലാണ് ജീവിച്ചു പോകുന്നത്. വിദേശമാണ്, വിദേശത്തൊക്കെ ഏത് രീതിയിലാണ് ആളുകൾ ജീവിക്കുന്നത് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. എല്ലാവരും അങ്ങനല്ല, എന്നാൽ ഒരു ഭൂരിഭാഗം ആളുകളും കുത്തഴിഞ്ഞ ജീവിതമാണ് അവിടെ നയിക്കുന്നത്. സ്ത്രീകളാവട്ടെ അല്ലെങ്കിൽ പുരുഷന്മാരാവട്ടെ, അത്തരത്തിലുള്ള ആളുകൾ. അപ്പോൾ അത്തരം ആളുകളെ കണ്ടെത്തി വിവാഹം കഴിക്കുന്നതിനേക്കാൾ നല്ലത് അവിടെ നല്ല ആളുകളുണ്ട്. വിദേശത്ത് നല്ല കുടുംബസ്ഥരായിട്ട് ജീവിക്കുന്നത് അല്ലെങ്കിൽ നല്ല കുടുംബത്തിൽ ജീവിക്കുന്ന ഒരുപാട് ആളുകൾ അവിടെ ഉണ്ട്. അവരെ കണ്ടെത്തി അല്ലെങ്കിൽ അന്വേഷിച്ചതിന് ശേഷം മാത്രം തങ്ങളുടെ പെൺമക്കളെ വിവാഹം കഴിച്ച് അയക്കാൻ പാടുള്ളൂ എന്നുള്ള കാര്യമാണ് ഇത്തരം വീഡിയോകൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായവും നിങ്ങളുടെ ചിന്തയും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. വേറൊരു വിഷയമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.